Hello friends, welcome to another episode of Sruthy's Learning Square. നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് Kerala നവോത്ഥാനത്തിലെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഫാക്ട്സ് ആണ് കേട്ടോ. Kerala നവോത്ഥാനം പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, നമുക്ക് Kerala നവോത്ഥാനത്തിൽ ഒരുപാട് ഫാക്ട്സുകൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഈ ഫാക്ട്സുകളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എക്സാമിന് പോകുമ്പോൾ എന്താ സംഭവിക്കാറ്? അതായത് അവർ കുറച്ച് ട്വിസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻസ് ഇടുന്നത് അല്ലേ? നമുക്ക് തിരിഞ്ഞൊക്കെ പോകാറുണ്ട്. കൺഫ്യൂസിംഗ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസുകളുണ്ട്. അപ്പോൾ ആ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം ഞാൻ സോർട്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പോർഷൻസ് ആയിരിക്കും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം പഠിക്കാൻ പോകണം പന്തി ഭോജനം, സമപന്തി ഭോജനം, മിശ്ര ഭോജനം, അതേപോലെ തന്നെ പ്രീതി ഭോജനം ഒക്കെ നടത്തിയിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പന്തി ഭോജനം തൈക്കാടയ്യാണ്. സമപന്തി ഭോജനം ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. മിശ്രഭോജനം ആരാണ്? സഹോദരൻ അയ്യപ്പൻ. അതേപോലെ തന്നെ പ്രീതി ഭോജനം ആരാണ്? ആരാണ്? വാഗ്ഭട്ടാനന്ദൻ. അപ്പോൾ ഇത് തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാം. അതായത് നമ്മുടെ പന്തി ഭോജനം എന്നൊക്കെ പറയുമ്പോൾ പന്തൊക്കെ കളഞ്ഞു പോണത് കാട്ടിലാണെന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. അപ്പോൾ പന്തി ഭോജനം തൈക്കാടയ്യാണ്. സമപന്തി ഭോജനം ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. അപ്പോൾ അത് നമുക്കിങ്ങനെ ആലോചിക്കാൻ പറ്റും. ഈ വൈകുണ്ഠത്തിലൊക്കെ എല്ലാവർക്കും സമം എന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാമല്ലോ അല്ലേ? അപ്പോൾ സമപന്തി ഭോജനം ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. മിശ്രഭോജനം വരുന്നത് നമ്മുടെ സഹോദരൻ അയ്യപ്പനാണ് കേട്ടോ. മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ. അതേപോലെ തന്നെ പ്രീതി ഭോജനം. പ്രീതി ഭോജനം എന്ന് പറയുന്നത് വാഗ്ഭട്ടാനന്ദനാണ്. അതായത് വാക്കൊക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു പ്രീതി വരുന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ പ്രീതി ഭോജനം വാഗ്ഭട്ടാനന്ദൻ. ഇനി നമുക്ക് പ്രധാനമായിട്ടൊരു മൂന്ന് കുമ്മികൾ പഠിക്കാനുണ്ട്. ഏതൊക്കെയാണ്? ജാതിക്കുമ്മി, ജ്ഞാനക്കുമ്മി, ആനന്ദക്കുമ്മി. ഓക്കെ, ജാതിക്കുമ്മി ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. ജ്ഞാനക്കുമ്മിയും അതേപോലെ തന്നെ ആനന്ദക്കുമ്മി ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് കേട്ടോ. ഈ ജാതി വ്യവസ്ഥകൾക്കെതിരെയൊക്കെ പോരാടിയ ഒരു സാമൂഹിക പരിഷ്കർത്താവല്ലേ നമ്മുടെ പണ്ഡിറ്റ് കറുപ്പൻ. അപ്പോൾ ജാതിക്കുമ്മി പണ്ഡിറ്റ് കറുപ്പൻ. ബാക്കിയുള്ള രണ്ടെണ്ണം, അതായത് ജ്ഞാനക്കുമ്മിയും ആനന്ദക്കുമ്മിയും ആരാണ്? ആനന്ദം. അപ്പോൾ ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. അടുത്ത് നോക്കാം, ജീവകാരുണ്യ നിരൂപണം ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചോ, ഈ നിരൂപണം അല്ലെങ്കിൽ ഖണ്ഡനം എന്നൊക്കെ പറയുമ്പോൾ മെയിനായിട്ട് ചട്ടമ്പി സ്വാമികൾ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ജീവകാരുണ്യ നിരൂപണം ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. അതിൽ നമുക്ക് രണ്ട് എക്സെപ്ഷൻസ് ഒന്ന് പഠിച്ചു വെക്കാം കേട്ടോ. ഏതൊക്കെയാണ്? ബാലകലേശ നിരൂപണം എന്ന് ചോദിക്കുമ്പോൾ ആരാണ്? സ്വദേ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. അതേസമയം പഞ്ചകല്യാണി നിരൂപണം ആരുടെയാണ്? മന്നത്ത് പത്മനാഭന്റെയാണ് കേട്ടോ. അതും കൂടെ ഓർത്ത് വെക്കുക. അപ്പൊ നിരൂപണം ഖണ്ഡനം എന്നൊക്കെ പറയുമ്പോൾ നോർമലി നമ്മൾ ചട്ടമ്പി സ്വാമികൾ ആലോചിക്കുക. പക്ഷെ അതിനകത്തുള്ള എക്സെപ്ഷൻസ് ആണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ രണ്ടെണ്ണം കേട്ടോ. അതും കൂടെ നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. ഇനി വേദാന്ത സാരമുണ്ട്, അതേപോലെ തന്നെ വേദാന്ത സൂത്രമുണ്ട്. വേദാന്ത സാരം ആരുടെയാണ്? ചട്ടമ്പി സ്വാമികളുടെയാണ്. വേദാന്ത സൂത്രമാരുടെയാണ്? ശ്രീനാരായണ ഗുരു. ഓർത്തു വയ്ക്കുക, വേദാന്ത സാരമാരാണ് ചട്ടമ്പി സ്വാമികൾ, വേദാന്ത സൂത്രമാരാണ് ശ്രീനാരായണ ഗുരു. ഇനി ആനന്ദം വെച്ചിട്ടുള്ള കുറച്ച് കൃതികൾ നമുക്ക് നോക്കാം കേട്ടോ. ആനന്ദകുമ്മി, ആനന്ദഗാനം, ആനന്ദ വിമാനം, ആനന്ദ ദർശനം, അതേപോലെ തന്നെ ആനന്ദ ഗുരുഗീത. അപ്പൊ ഇത്രയും കൃതികൾ ആരുടെയാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി കേട്ടോ. അപ്പൊ ആനന്ദം വെച്ച് വരണ മിക്കതും ആരുടെ ആയിരിക്കും? ബ്രഹ്മാനന്ദ ശിവയോഗി.
അതേപോലെ തന്നെ ആനന്ദ ലഹരിയുണ്ട്, സൗന്ദര്യ ലഹരിയുണ്ട് കേട്ടോ. ആനന്ദ ലഹരിയും സൗന്ദര്യ ലഹരിയും ആരുടെയാണ്? ശങ്കരാചാര്യറിൻ്റെയാണ്. അപ്പൊ എന്താ നമ്മൾ പഠിച്ചത്? ആനന്ദം വെച്ച് തുടങ്ങുന്നതിൻ്റെയൊക്കെ ബ്രഹ്മാനന്ദ ശിവയോഗി ആയിരിക്കും. അതേസമയം ലഹരി വെച്ച് വരുന്നത്, അതായത് നമ്മുടെ സൗന്ദര്യ ലഹരി എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പൊ ലഹരി വെച്ച് വരുന്നത് ആരുടെ ആയിരിക്കും? ശങ്കരാചാര്യറിൻ്റെ ആയിരിക്കും. ആനന്ദവും ലഹരിയും കൂടി ഒരുമിച്ച് വരുമ്പോൾ ലഹരിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അപ്പോൾ ശങ്കരാചാര്യർ. അപ്പോൾ അത് ക്ലിയർ ആയില്ലേ? അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് സോർട്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. ഈ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഫാക്ട്സുകളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അത് സോർട്ട് ചെയ്ത് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് നെഗറ്റീവ്സ് ഒക്കെ കുറേ ഒഴിവാക്കാൻ പറ്റും. അടുത്ത് നമുക്ക് നോക്കാം, ഈഴവ സമാജം ആരുടെയാണ്? ടി കെ മാധവൻ്റെയാണ്. അതേസമയം ഈഴവ മഹാസഭ ആരുടെയാണ്? പൽപ്പുവിൻ്റെയാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? പൽപ്പു അല്ലേ? അപ്പൊ ഈഴവ മഹാസഭ എന്ന് പറയുമ്പോൾ അതിന്റെ ആൻസർ വരുന്നത് പൽപ്പു ആണ്, മഹാസഭയാണ്. അപ്പൊ പൽപ്പു. അത് ഈഴവ സമാജം ആരുടെയാണ്? ടി കെ മാധവന്റെയാണ്. അരയ സമാജം ആരുടെയാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അരയ സമാജം പണ്ഡിറ്റ് കറുപ്പിന്റെയാണ്. അടുത്ത് നോക്കാം, അരയ വംശ പരിപാലന യോഗം ആരുടെയാണ്? വേലുക്കുട്ടി അരയന്റെയാണ്. അതായത് അരയ വംശ പരിപാലനമൊക്കെയല്ലേ, പരിപാലനം നമ്മൾ കുട്ടികളെയൊക്കെയല്ലേ, അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ വേലുക്കുട്ടി അരയനാണ് അരയ വംശ പരിപാലന യോഗം. നെക്സ്റ്റ് നോക്കാം, സ്ത്രീ വിദ്യാപോഷിണി എന്ന സംഘടന ആരുടെയാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയുടെയാണ്. അതേസമയം വിദ്യാപോഷിണി ആരുടെയാണ്? സഹോദരൻ അയ്യപ്പൻ. ധർമ്മപോഷിണി സഭ ആരുടെയാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവിയുടെയാണ്. അതും കൂടെ ഓർത്ത് വെക്കുക. അപ്പൊ മൂന്നെണ്ണം നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണ്? സ്ത്രീ വിദ്യാപോഷിണി അതാരുടെയാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. പിന്നെ വിദ്യാപോഷിണി ആരുടെയാണ്? സഹോദരൻ അയ്യപ്പൻ. ധർമ്മപോഷിണി ആരുടെയാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവിയുടെയാണ്. അടുത്ത് നോക്കാം, എൻ എസ് എസിന്റെ ഫസ്റ്റ് പ്രസിഡന്റ് ആരാണ്? കെ കേളപ്പനാണ്. എൻ എസ് എസിന്റെ ഫസ്റ്റ് സെക്രട്ടറി ആരാണ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. മന്നത്ത് പത്മനാഭനാണ്. ഇതിനാണ് തിരിഞ്ഞു പോയത് കേട്ടോ. അപ്പൊ നമുക്കറിയാം ഈ സെക്രട്ടറിക്കാണ് പ്രസിഡന്റിനേക്കാളും കൂടുതൽ പദവി അല്ലെങ്കിൽ സ്ഥാനമൊക്കെ ഉള്ളത്. അപ്പം എൻ എസ് എസിന്റെ സെക്രട്ടറി ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. അതേസമയം എൻ എസ് എസിന്റെ പ്രസിഡന്റ് ആരാണ്? കെ കേളപ്പനാണ്. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റി പ്രസിഡന്റ് ആണ് കേട്ടോ. അവിടെ വരുന്ന ആൻസർ മന്നത്ത് പത്മനാഭനാണ്. നമ്മൾ നേരത്തെ പഠിച്ചതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്. അവിടുത്തെ പ്രസിഡന്റ് ആയിരിക്കും ഇവിടുത്തെ സെക്രട്ടറി, ഇവിടുത്തെ സെക്രട്ടറി ആയിരിക്കും അവിടുത്തെ പ്രസിഡന്റ്. അതായത് ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റി പ്രസിഡന്റ് ആരാണ്? മന്നത്ത് പത്മനാഭൻ. അതേസമയം സെക്രട്ടറി ആരാണ്? കേളപ്പൻ. ഇത്രയും ക്ലിയർ ആയില്ലേ? ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. കുമാരനാശാനെ ദിവ്യഗോകുലം എന്ന് വിശേഷിപ്പിച്ച ആരാണ്? ദിവ്യഗോകുലം എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ ലീലാവതിയാണ് കേട്ടോ. അപ്പൊ ദിവ്യ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പെണ്ണായിട്ട് തന്നെ നമുക്ക് ഇവിടെ എടുക്കാം, ഡി വെച്ചിട്ട് തന്നെ ഡോക്ടർ ലീലാവതി. ഓക്കെ, അപ്പൊ അങ്ങനെ തന്നെ നമുക്ക് കണക്ട് ചെയ്യാം. അതേസമയം കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ച ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. അപ്പൊ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ. നക്ഷത്രം ഒക്കെ വരുന്നത് ക്രിസ്മസ് അല്ലെങ്കിൽ ക്രിസ്ത്യൻസിനല്ലേ മെയിനായിട്ട്. അപ്പൊ അവിടെ ഒരു ക്രിസ്ത്യൻ തന്നെയാണ് ആൻസർ വരുന്നത്, അതായത് ജോസഫ് മുണ്ടശ്ശേരി. തെറ്റിക്കില്ലല്ലോ. അപ്പൊ ശുക്ര നക്ഷത്രം ജോസഫ് മുണ്ടശ്ശേരി. അദ്ദേഹത്തിന്റെ മനുഷ്യ കഥാനുഗായികർ എന്ന കൃതിയിലാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്.
കുമാരനാശാന് വിപ്ലവത്തിന്റെ കവി, അതേപോലെ തന്നെ നവോത്ഥാനത്തിന്റെ കവി എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിച്ചിട്ടുള്ളത് ആരാണ്? തായാട്ട് ശങ്കരനാണ്. അടുത്തത് നമുക്ക് കൺഫ്യൂസിങ് വരുന്ന രണ്ട് മാസികകളാണ് വേലക്കാരൻ എന്ന് പറഞ്ഞിട്ടുള്ള മാസികയും അതേപോലെ തന്നെ യജമാനൻ എന്ന് പറഞ്ഞിട്ടുള്ള മാസികയും. വേലക്കാരൻ മാസിക ആരുടേതാണ്? സഹോദരൻ അയ്യപ്പന്റെ. യജമാനൻ മാസിക ആരുടെയാണ്? വാഗ്ഭട്ടാനന്ദന്റെ. യജമാനനൊക്കെ ഒരു വാക്ക് പറഞ്ഞാൽ നമ്മൾ അത് ഒബേ ചെയ്യണ്ടേ? അപ്പൊ യജമാനന്റെ വാഗ്ഭട്ടാനന്ദൻ, വാക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം, യോഗക്ഷേമ സഭയുടെ ആദ്യ അധ്യക്ഷനാരാണ്? ദേശമംഗലം ശങ്കര നമ്പൂതിരിപ്പാടാണ് അല്ലേ? അപ്പൊ നമുക്കറിയാം ഈ യോഗക്ഷേമ സഭ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കുന്ന ആരെയായിരിക്കും? വി ടി ഭട്ടത്തിരിപ്പാടല്ലേ? അപ്പോൾ അതാണ് നമുക്കിവിടെ കൺഫ്യൂസിംഗ് ആയിട്ട് വരുന്നത് കേട്ടോ. വി ടി ഭട്ടത്തിരിപ്പാട് എന്ന് പറയുന്നത് യോഗക്ഷേമ സഭയുടെ ഒരു പ്രധാന പ്രവർത്തകനാണ് കേട്ടോ. പ്രധാന പ്രവർത്തകനാണ് വി ടി ഭട്ടത്തിരിപ്പാട്. അതേസമയം യോഗക്ഷേമ സഭയുടെ ആദ്യ അധ്യക്ഷൻ ചോദിക്കുകയാണെങ്കിൽ ആരാണ്? ദേശമംഗലം ശങ്കര നമ്പൂതിരിപ്പാടാണ്. ഇനി കൺഫ്യൂസിംഗ് ആയിട്ട് വരുന്ന രണ്ട് പ്രസംഗങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് മുതുകുളം പ്രസംഗം, അതേപോലെ തന്നെ കോഴഞ്ചേരി പ്രസംഗം. മുതു മുതുകുളം പ്രസംഗം ആരുടെയാണ്? മന്നത്ത് പത്മനാഭൻ. കോഴഞ്ചേരി പ്രസംഗം ആരുടെയാണ്? സി കേശവനാണ്. അപ്പൊ ഇത് നമുക്ക് പേര് വെച്ചിട്ട് തന്നെ ജസ്റ്റ് കണക്ട് ചെയ്യാൻ പറ്റും. അതായത് മുതുകുളം എന്ന് പറയുമ്പോൾ എം വെച്ചിട്ട് തന്നെ മന്നത്ത് പത്മനാഭൻ, കോഴഞ്ചേരി എന്ന് പറയുമ്പോൾ കെ വെച്ചിട്ട് തന്നെ, അതായത് സി കേശവൻ കേട്ടോ. അപ്പൊ ഞാൻ ഈ പറയുന്ന ഓരോ പോയിന്റ്സുകളും നിങ്ങൾ എഴുതിയെടുക്കുക കേട്ടോ. എഴുതിയെടുത്തിട്ട് സോർട്ട് ചെയ്ത് തന്നെ പഠിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഓർമ്മ വരും. ഇപ്പൊ കേൾക്കുമ്പോൾ ഇത്തിരി കൺഫ്യൂഷൻ പോലെ തോന്നും, എന്നാലും നിങ്ങൾ സോർട്ട് ചെയ്ത് പഠിച്ചു കഴിയുമ്പോൾ ഷുവറായിട്ട് നിങ്ങൾക്ക് ഓർമ്മ കിട്ടും. ഇനി എൻ എസ് എസ് ആദ്യം അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലായിരുന്നു? നായർ ഭൃത്യജന സംഘം എന്നുള്ള പേരിലായിരുന്നു എൻ എസ് എസ് ആദ്യം അറിയപ്പെട്ടിരുന്നത്. ഇനി നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ച ആരാണ്? കെ കണ്ണൻ നായർ. നായർ ഭൃത്യജന സംഘം എന്നുള്ള പേര് പിന്നീട് നായർ സർവീസ് സൊസൈറ്റി എന്നുള്ള പേരിലായി. അപ്പൊ നായർ സർവീസ് സൊസൈറ്റി എന്നുള്ള പേര് നിർദ്ദേശിച്ച ആരാണ്? പരമുപിള്ളയാണ് കേട്ടോ. അതും കൂടെ ഓർത്ത് വെക്കുക. ഭയകൗടില്യ ലോപങ്ങൾ വളർത്തുകില്ലൊരു നാടിനെയും എന്ന മുഖക്കുറിപ്പോടെ പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം ഏതാണ്? സ്വദേശാഭിമാനിയാണ്. എന്നാൽ ഉണരുവിൻ അഖിലേഷിനെ സ്മരിപ്പിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോട് എതിർപ്പിൻ എന്ന മുഖക്കുറിപ്പോടെ പ്രസിദ്ധീകരിച്ച മാസിക ഏതാണ്? അഭിനവ കേരളം. രണ്ടും തിരിഞ്ഞു പോകരുത് കേട്ടോ. ഇത് മാസികയാണ്, മറ്റത് പത്രമാണ്. സ്വദേശാഭിമാനി ആരുടെയാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയാണ്. അടുത്ത് നോക്കാം, അഭിനവ കേരളമുണ്ട്, അഭിനവ ഭാരതമുണ്ട്. അഭിനവ കേരളം ആരുടെയാണ്? വാഗ്ഭട്ടാനന്ദന്റെയാണ്. അതേസമയം അഭിനവ ഭാരതം ആരുടെയാണ്? V D Savarkar. ഇനി പ്രബുദ്ധ ഭാരതം ആരുടെയാണ്? വിവേകാനന്ദന്റെയാണ്. പ്രബുദ്ധ കേരളമോ? ആഗമാനന്ദന്റെ. അതേസമയം Kerala വിവേകാനന്ദൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? ആഗമാനന്ദൻ. അടുത്ത് നോക്കാം, കാവി ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ നവോത്ഥാന നായകൻ ആരാണ്? വാഗ്ഭട്ടാനന്ദനാണ്. അതേസമയം കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. നെക്സ്റ്റ് നോക്കാം, പുരുഷസിംഹം എന്നറിയപ്പെട്ടിരുന്ന ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. സിംഹള സിംഹം എന്നറിയപ്പെട്ടിരുന്ന ആരാണ്? സി കേശവനാണ്. അതേപോലെ തന്നെ Kerala സിംഹം എന്നറിയപ്പെട്ടിരുന്ന ആരാണ്? പഴശ്ശിരാജയാണ് കേട്ടോ.
അടുത്ത് നോക്കാം, പട്ടിണി ജാഥ നയിച്ച നവോത്ഥാന നായകൻ ആരാണ്? എ കെ ജി ആണ് കേട്ടോ. പട്ടിണി ജാഥ നയിച്ച നവോത്ഥാന നായകൻ ആരാണ്? A K G. അതേസമയം ജീവശിഖ ജാഥ നയിച്ച നവോത്ഥാന നായകൻ ആരാണ്? മന്നത്ത് പത്മനാഭൻ. അപ്പൊ തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ലിങ്ക് ചെയ്യാം. അതായത് പട്ടിണിയൊക്കെ കിടന്നു കഴിയുമ്പോൾ നമ്മുടെ കിലോ ഒക്കെ കുറയില്ലേ, കെ ജി അല്ലേ, കിലോ ഒക്കെ കുറയും. അപ്പോൾ പട്ടിണി ജാഥ നയിച്ച നവോത്ഥാന നായകൻ ആരാണ്? A K G. അതേസമയം ജീവശിഖ ജാഥ നയിച്ച നവോത്ഥാന നായകൻ ആരാണ്? മന്നത്ത് പത്മനാഭൻ.
നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫൈവ് പോയിന്റ്സ് ആണ്, ശ്രദ്ധിച്ചിരിക്കുക. ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? ഇ വി കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് ജീവിത സ്മരണകൾ. എൻ്റെ ജീവിത സ്മരണകളാണെങ്കിലോ മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥയാണ് കേട്ടോ. അപ്പോൾ തിരിഞ്ഞു പോകരുത്. ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? E V Krishnapillai. എൻ്റെ ജീവിത സ്മരണകൾ എന്ന് പറയുമ്പോൾ മന്നത്ത് പത്മനാഭൻ. എൻ്റെ പൂർവ്വകാല സ്മരണകൾ ആരുടെയാണ്? എ കെ ജിയുടെ ആണ് കേട്ടോ. എൻ്റെ പൂർവ്വകാല സ്മരണകൾ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോ. പൂർവ്വകാല സ്മരണകൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കെ ജി ക്ലാസ്സസ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം അല്ലെ, എൽ കെ ജി എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് അങ്ങനെ ഒന്ന് ആലോചിക്കാം. അപ്പോൾ എൻ്റെ പൂർവ്വകാല സ്മരണകൾ ആരുടെയാണ്? എ കെ ജിയുടെ ആണ്. ബാല്യകാല സ്മരണകൾ എന്ന് പറയുമ്പോൾ മാധവിക്കുട്ടി. ബാല്യം എന്നൊക്കെ പറയുമ്പോൾ ഒരു കുട്ടിയുടെ അല്ലേ, അങ്ങനെ നമുക്ക് ആലോചിക്കാം. ബാല്യകാല സ്മരണകൾ എന്ന് പറയുമ്പോൾ മാധവിക്കുട്ടി. എൻ്റെ ബാല്യകാല സ്മരണകൾ എന്ന് പറയുമ്പോൾ സി അച്യുതമേനോൻ.
അടുത്ത രണ്ട് ക്വസ്റ്റ്യൻസ് നോക്കാം.
ധർമ്മരാജ എഴുതിയതാരാണ്? സി വി രാമൻപിള്ളയാണ് കേട്ടോ. ധർമ്മരാജ C V Raman Pillai. അതേസമയം ധർമ്മരാജ നിരൂപണം എഴുതിയതാരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. തിരിഞ്ഞു പോകരുത്. ധർമ്മരാജ സി വി രാമൻപിള്ള, ധർമ്മരാജ നിരൂപണം വരുമ്പോൾ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള.
നെക്സ്റ്റ് നോക്കാം. പണ്ഡിറ്റ് കറുപ്പന് കവി തിലകൻ, സാഹിത്യ നിപുണൻ എന്നീ ബഹുമതികൾ നൽകിയതാരാണ്? കൊച്ചി മഹാരാജാവാണ് കേട്ടോ. അപ്പോൾ പണ്ഡിറ്റ് കറുപ്പിന് കവി തിലകൻ, സാഹിത്യ നിപുണൻ എന്ന ബഹുമതികൾ നൽകിയതാരാണ്? കൊച്ചി മഹാരാജാവ്.
പണ്ഡിറ്റ് കറുപ്പിന് വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകിയതാരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. തിരിഞ്ഞു പോകരുത് കേട്ടോ. വിദ്വാൻ എന്ന് പറയുമ്പോൾ വി വെച്ചിട്ട് തന്നെ, അതായത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അൽ അമീൻ എന്ന പത്രം ആരംഭിച്ച ആരാണ്? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബാണ് കേട്ടോ. അൽ അമീൻ എങ്ങനെ ഓർക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അലമീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ മാഴ്സ്, മാഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം എ ആർ എസ് ആയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദ്, എ എന്ന് പറഞ്ഞാൽ അബ്ദുൾ, ആർ എന്ന് പറഞ്ഞാൽ റഹ്മാൻ, എസ് എന്ന് പറഞ്ഞാൽ സാഹിബ്. അപ്പോൾ അലമീൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂളിൽ മാഴ്സിനെ കുറിച്ചൊക്കെ പഠിപ്പിക്കാറുണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അലമീൻ എന്ന പത്രം ആരംഭിച്ചാരാണ്? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബാണ്. അൽ ഹിലാൽ എന്ന പത്രം ആരംഭിച്ചാരാണ്?
മൗലാന അബുൾ കലാം ആസാദാണ്. അൽ ഹിലാൽ എന്ന പത്രം ആരംഭിച്ചാരാണ്? മൗലാന അബുൾ കലാം ആസാദ്.
അതേപോലെ തന്നെ അൽ ഇസ്ലാം എന്ന മാസിക ആരംഭിച്ചാരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവി. തിരിഞ്ഞു പോകരുത്. അൽ ഇസ്ലാം എന്ന മാസിക ആരംഭിച്ചത് വക്കം അബ്ദുൾ ഖാദർ മൗലവി. അടുത്തത് നോക്കാം. ശിവരാജയോഗി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാരാണ്? തൈക്കാട് അയ്യയാണ്. മനുഷ്യന് മോക്ഷപ്രാപ്തിക്കുള്ള ഏകമാർഗം രാജയോഗയാണെന്ന് പറഞ്ഞ ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. കേരളത്തിലെ ജാൻസി റാണി എന്നറിയപ്പെടുന്ന ആരാണ്? ആനി മസ്ക്രീൻ ആണ്. തിരുവിതാംകൂറിലെ ജാൻസി റാണിയോ? അക്കമ്മ ചെറിയാൻ.
മോക്ഷപ്രദീപമാരുടെയാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയുടെയാണ്. മോക്ഷപ്രദീപ ഖണ്ഡനമാരുടെയാണ്? ചട്ടമ്പി സ്വാമി. പിന്നെ മോക്ഷപ്രദീപ നിരൂപണ വിധാനം ആരുടെയാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. നെക്സ്റ്റ് നോക്കാം, സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. അതേസമയം സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ആദ്യ പത്രാധിപർ ആരാണ്? അതായത് എഡിറ്റർ ആരാണ്? സി പി ഗോവിന്ദപിള്ളയാണ് കേട്ടോ. വിവേകോദയം എന്ന പത്രത്തിൻ്റെ ഫസ്റ്റ് എഡിറ്റർ ആരാണ്? എം ഗോവിന്ദനാണ്. ആത്മവിദ്യ കാഹളം എന്ന പത്രത്തിൻ്റെ ഫസ്റ്റ് എഡിറ്റർ ആരാണ്? C P Raman Pillai. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് ഇത്തിരി കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ ഇതിലത്തെ കൺഫ്യൂഷൻ വരുന്ന പോയിൻറ്റ്സുകളുണ്ടല്ലോ, ഒരേപോലെ തോന്നുന്ന പോയിൻറ്റ്സുകൾ, അത് നിങ്ങൾ സോർട്ട് ചെയ്തിട്ട് ഒരു ബുക്കിനകത്ത് എഴുതി വയ്ക്കുക. എന്നിട്ട് പഠിച്ച് നോക്കുക, കിട്ടാത്തത് നിങ്ങൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ കിട്ടാത്തത് മാത്രം ഓരോ ദിവസം ഡെയിലി ഒന്ന് വായിച്ച് വായിച്ച് വിടുക കേട്ടോ. അങ്ങനെ ഒന്ന് revision ഉം കൂടി നിങ്ങൾ നടത്തുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഉറപ്പാണ്. അതേപോലെ തന്നെ നമ്മുടെ റിനൈസൻസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോയും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്, കൂടെ വേഗം പഠിക്കുക. ഓക്കെ, അപ്പോൾ ആ ടു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസും കൂടി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഷുവറായിട്ടും ഈ ഒരു ടോപ്പിക്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ മാക്സിമം ഒക്കെ ഒന്ന് ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Children bye.